നിങ്ങളെ ഞാനിന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വഴിയിലൂടെയാണ് ഇങ്ങനെ പോകേണ്ടത്. അപ്പോൾ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ വഴിയാണല്ലേ. അപ്പോൾ ഇതിലേ കൂടി നമുക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ്. ഇതൊരു ചർച്ചാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് കുറച്ച് പോവേ വേണ്ടും. അപ്പോൾ ആ ഒരു ചർച്ച് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാം അല്ലേ.
അപ്പോൾ നമുക്കൊരു പള്ളിയിലേക്ക് പോവാം. അതായത് പൂവത്തിങ്കാട് പള്ളി എന്നാ പറയുന്നത്. ഉള്ള പള്ളിയൊക്കെ ഒന്ന് കാണാം.
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയല്ലേ. എനിക്കിങ്ങനെ പള്ളിയിലൊക്കെ പോകാനും അമ്പലങ്ങളിലൊക്കെ പോകാനും അവിടുത്തെ കാഴ്ചയും ആ ഒരു അന്തരീക്ഷമൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പള്ളിയിലേക്ക് പോകുമ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ആ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അന്തരീക്ഷം നിങ്ങൾക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു അപ്പോൾ അവിടെ. അപ്പോൾ പള്ളി തുറന്നിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പുറത്തൊക്കെ ഇരുന്നിട്ട് ആ പുറത്തുനിന്ന് ഒന്ന് ജസ്റ്റ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വേഗം കാണാം വാ. ഇതെന്ന് വെച്ചാൽ വലിയൊരു പള്ളിയൊന്നല്ല, അപ്പോൾ അത്യാവശ്യത്തിന് ഒരു കുഞ്ഞു പള്ളിയാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇവിടെ വന്ന് മെഴുകുതിരിയൊക്കെ കത്തിക്കും. ആ തുറക്കാത്ത ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ പ്രാർത്ഥിക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഇന്ന് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പുറത്ത് നിന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ ആ പ്രാർത്ഥിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പള്ളി, അങ്ങനെയുള്ള എല്ലാ മതത്തോടും എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. എൻ്റെ മതമാണ് എനിക്ക് വലുത് അങ്ങനെയുള്ളൊരു ഇതല്ല ഞാൻ, എനിക്ക് എല്ലാ മതവും ഒരുപോലെയുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലോകത്തെ തന്നെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്നൊരു ചിന്തയാണ് എൻ്റെ മൈൻഡിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. നല്ല കാമായിട്ടുള്ള കൂളായിട്ടുള്ള ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു അപ്പോൾ കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിലേക്കൂടെയൊക്കെ നടന്ന് ആ ഒരു ശാന്തമായ അന്തരീക്ഷം ഞാൻ ഏറെ സമയം ആസ്വദിച്ചു കേട്ടോ.
ഇതാണ് പൂവത്തിങ്കാട് church. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ നമുക്ക് ഇവിടുത്തെ ശവക്കോട്ട കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പം അങ്ങ് അവിടെ കാണുന്നുണ്ടില്ലേ, അതാണ് സെമിത്തേരി കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ പോകണ്ട, പിന്നൊരു ഡേ അവിടെ പോയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയി കാണിക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ കുറേ നേരമൊന്നും അവിടെ നിന്നില്ല. കുറച്ച് സമയം ഒരു 15-10 മിനിറ്റിനുള്ളിൽ നമ്മൾ ജസ്റ്റ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ഒന്ന് ചുറ്റുപാടൊക്കെ നടന്നിട്ട് അവിടുന്ന് ഇറങ്ങി കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ്, ഇഷ്ടമായോ? കുറച്ച് സമയം ഇത് കണ്ടപ്പോൾ മാനസികമായിട്ടൊരു സന്തോഷം തോന്നിയില്ലേ? കുറച്ച് സമയം ഒന്ന് കൂളാവാനും ശാന്തമാവാനും കിട്ടിയൊരു സമയമായിരുന്നില്ലേ ഇത്? അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.